പ്രഭാഷകന്റെ പുസ്തകം 41 മുതൽ 51 വരെയുള്ള അധ്യായങ്ങളുടെ മാതൃകാ ചോദ്യ ഉത്തരങ്ങൾ, മാതൃകാ പരീക്ഷ. ചോദ്യം 1. തന്റെ സമ്പത്തിന്റെ മധ്യേ സമാധാനപൂർവം ജീവിക്കുന്നവന് മരണത്തെ ഓർക്കുന്നത് എങ്ങനെയുള്ളതാണ്? എ സന്തോഷകരം, ബി സ്വാഗതാർഹം, സി അരോചകം, ഡി നിർഭാഗ്യകരം. 2. പാപികളുടെ സന്താനങ്ങളുടെ അവകാശത്തിന് എന്ത് സംഭവിക്കുമെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? എ അത് വർദ്ധിക്കും, ബി അത് നിലനിൽക്കും, സി അത് നശിച്ചു പോകും, ഡി അത് മരവിപ്പിക്കപ്പെടും. 3. 1000 സ്വർണ്ണ നിക്ഷേപങ്ങളേക്കാൾ അക്ഷയമായത് എന്താണ്? എ വിജ്ഞാനം, ബി സമ്പത്ത്, സി നല്ല ജീവിതം, ഡി സൽകീർത്തി. 4. വിഡ്ഢിത്തം മറച്ചുവെക്കുന്നവൻ ആരേക്കാൾ ഭേദമാണ്? എ വിജ്ഞാനം ഗോപനം ചെയ്യുന്നവനേക്കാൾ, ബി സമ്പത്ത് ശേഖരിക്കുന്നവനേക്കാൾ, സി നന്മ ചെയ്യുന്നവനേക്കാൾ, ഡി ഉപദേശങ്ങൾ നൽകുന്നവനേക്കാൾ. 5. ആരുടെയും ആകാരഭംഗി നോക്കിയിരിക്കരുത് എന്നും ആരുടെ അടുത്ത് ഇരിക്കരുത് എന്നുമാണ് പ്രഭാഷകൻ ഉപദേശിക്കുന്നത്. എ കുട്ടികളുടെ, ബി സ്ത്രീകളുടെ, സി പുരുഷന്മാരുടെ, ഡി ഭരണാധികാരികളുടെ. 6. വസ്ത്രത്തിൽ നിന്നും കീടങ്ങൾ എന്ന പോലെ സ്ത്രീയിൽ നിന്നും എന്തു വരുന്നു? എ സ്നേഹം, ബി ദുഷ്ടത, സി നന്മ, ഡി സൗന്ദര്യം. 7. ഉത്സവ ദിനങ്ങൾ നിർണയിക്കുന്നത് ആരെ നോക്കിയാണ്? എ ചന്ദ്രനെ, ബി സൂര്യനെ, സി നക്ഷത്രങ്ങളെ, ഡി കാലാവസ്ഥയെ. 8. ദൈവഭക്തിയിൽ തീക്ഷ്ണതയുള്ളവനും ജനം വഴിതെറ്റിയപ്പോഴും ഉറച്ചു നിന്നവനുമായ വ്യക്തി ആരാണ്? എ മോശ, ബി ഫിനഹാസ്, സി അഹറോൻ, ഡി സാമുവൽ.
9. നൂനിൻ്റെ പുത്രനായ ജോഷുവ ആരുടെ പിൻഗാമിയായിരുന്നു? എ കാലബ്, ബി ദാവീദ്, സി സാമുവൽ, ഡി മോശ. 10. ജോഷുവയുടെ കരം സൂര്യനെ തടഞ്ഞു നിർത്തിയപ്പോൾ ഒരു ദിവസത്തിന് എത്ര ദിവസത്തെ ദൈർഘ്യമുണ്ടായി? എ 3 ദിവസം, ബി 2 ദിവസം, സി 4 ദിവസം, ഡി 1 ദിവസം. 11. മരണം മുൻകൂട്ടി പ്രവചിച്ച് രാജാവിനെ അറിയിച്ചത് ആരാണ്? എ മോശ, ബി ജോഷുവ, സി ദാവീദ്, ഡി സാമുവൽ. 12. ദാവീദ് ആരുടെ അഹങ്കാരമാണ് കവണയിൽ കല്ല് ചേർത്ത് തകർത്തത്? എ റഹോബോവാം, ബി ഫിലിസ്ത്യർ, സി ഗോലിയാത്ത്, ഡി ജെറോബോവാം. 13. ദാവീദിൻ്റെ പാപം കർത്താവ് എന്തു ചെയ്തു? എ ക്ഷമിച്ചു, ബി നീക്കിക്കളഞ്ഞു, സി വർദ്ധിപ്പിച്ചു, ഡി അവഗണിച്ചു. 14. സോളമൻ്റെ ഭരണകാലം എങ്ങനെയുള്ളതായിരുന്നു? എ യുദ്ധപൂർണമായത്, ബി ദാരിദ്ര്യം നിറഞ്ഞത്, സി സമാധാനപൂർണമായത്, ഡി അല്ലലുകൾ നിറഞ്ഞത്. 15. വിഡ്ഢിത്തത്തിൽ ഒന്നാമനും വിവേകത്തിൽ ഒടുവിലത്തവനുമായ സന്തതി ആരാണ്? A Solomon, B Jeroboam, C Rehoboam, D മോശ. 16. സ്ത്രീകളിൽ നിന്നും ദുഷ്ടത വരുന്നതുപോലെ വസ്ത്രത്തിൽ നിന്നും എന്തു വരുന്നു? എ പൊടി, ബി പാപം, സി കീടങ്ങൾ, ഡി ദുർഗന്ധം. 17. ഞാൻ കൊളുത്താതെ എനിക്ക് ചുറ്റും എരിഞ്ഞ അഗ്നിയിൽ നിന്ന് അവിടുന്ന് എന്നെ രക്ഷിച്ചു എന്ന് ഏത് അധ്യായത്തിലാണ് പറയുന്നത്? എ പ്രഭാഷകൻ 50, ബി പ്രഭാഷകൻ 51, സി പ്രഭാഷകൻ 49, ഡി പ്രഭാഷകൻ 48. 18. സമുദ്രത്തിൽ കാണുന്ന അതികായങ്ങളായ സമുദ്ര സത്വങ്ങളെക്കുറിച്ച് എവിടെയാണ് പറയുന്നത്? എ അധ്യായം 41, ബി അധ്യായം 42, സി അധ്യായം 43, ഡി അധ്യായം 44.
19. അത്യുന്നതൻ്റെ കൽപ്പനകൾ നിരസിച്ച ദൈവഭയമില്ലാത്ത ജനത്തിന് കഷ്ടം എന്ന് പറയുന്നത് ഏത് അധ്യായത്തിലാണ്? എ അധ്യായം 41, ബി അധ്യായം 42, സി അധ്യായം 43, ഡി അധ്യായം 44. 20. സംഗീതജ്ഞന്മാരും കവികളുമായിരുന്ന പിതാക്കന്മാരെക്കുറിച്ച് ഏത് അധ്യായത്തിലാണ് പറയുന്നത്? എ അധ്യായം 44, ബി അധ്യായം 45, സി അധ്യായം 46, ഡി അധ്യായം 47. 21. സോളമൻ്റെ കാലത്ത് ദൈവം അവന് എല്ലായിടത്തും നൽകിയത് എന്താണ്? എ വിവേകം, ബി അധികാരം, സി സമ്പത്ത്, ഡി സമാധാനം. 22. ഫിനഹാസ് ഹൃദയത്തിൻ്റെ കർമ്മോന്മുഖമായ നന്മ കൊണ്ട് പരിഹാരമനുഷ്ഠിച്ചത് എന്തിനാണ്? എ ഇസ്രായേലിൻ്റെ പാപങ്ങൾക്ക്, ബി സ്വന്തം പാപങ്ങൾക്ക്, സി അഹറോൻ്റെ പാപങ്ങൾക്ക്, ഡി ശത്രുക്കളുടെ പാപങ്ങൾക്ക്. 23. ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിൻ്റെ നാമത്തിൽ സോളമൻ എന്താണ് ശേഖരിച്ചത്? എ തകരം പോലെ സ്വർണവും ഈയം പോലെ വെള്ളിയും, ബി വെള്ളി പോലെ സ്വർണവും ഈയം പോലെ ചെമ്പും, സി വെള്ളി പോലെ ചെമ്പും സ്വർണം പോലെ ഈയവും, ഡി ഈയം പോലെ സ്വർണവും തകരം പോലെ വെള്ളിയും. 24. ദാവീദിൻ്റെ പാപം നീക്കിക്കളഞ്ഞ ശേഷം കർത്താവ് അവൻ്റെ അധികാരം എന്തു ചെയ്തു? എ അത് ശിഥിലമാക്കി, ബി അത് എന്നേക്കും ഉറപ്പിച്ചു, സി അത് മറ്റൊരാൾക്ക് നൽകി, ഡി അത് മാറ്റം വരുത്തി. 25. ജെറോബോവാം ഇസ്രായേലിനെ നയിച്ചത് എന്തിലേക്കാണ്? എ നന്മയിലേക്ക്, ബി തിന്മയിലേക്ക്, സി യുദ്ധത്തിലേക്ക്, ഡി സമാധാനത്തിലേക്ക്. 26. വെള്ളി മുടക്കി വിദ്യ നേടിയാൽ എന്ത് ലഭിക്കും? എ ധനം, ബി സ്വർണം, സി ഏറെ സ്വർണം, ഡി സമാധാനം. 27. പ്രഭാഷകൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾ ഹൃദയദാഹം ശമിപ്പിക്കാത്തത് എന്തുകൊണ്ട് എന്ന് ചോദിക്കുന്നത് ആരെക്കുറിച്ചാണ്? എ ദരിദ്രർ, ബി ജ്ഞാനമില്ലെന്ന് പരാതി പറയുന്നവർ, സി ഭരണാധികാരികൾ, ഡി പഠിക്കാൻ താല്പര്യമില്ലാത്തവർ.
28. ദൈവഭയമില്ലാത്ത പിതാവിനെ മക്കൾ കുറ്റപ്പെടുത്തുന്നത് എന്തുകൊണ്ടാണ്? എ. അവരുടെ സമ്പത്ത് നശിപ്പിച്ചതുകൊണ്ട്. ബി. അവൻ നിമിത്തമാണ് അവർ നിന്ദ അനുഭവിക്കുന്നത്. സി. അവൻ അവരെ പഠിപ്പിക്കാത്തതുകൊണ്ട്. ഡി. അവൻ അവരെ സ്നേഹിക്കാത്തതുകൊണ്ട്. 29. കർത്താവിൻ്റെ മഹത്വം എല്ലാ സൃഷ്ടികളിലും നിറഞ്ഞിരിക്കുന്നു എന്ന് പറയുന്നത് ഏത് അധ്യായത്തിലാണ്? എ. പ്രഭാഷകൻ 41, ബി. പ്രഭാഷകൻ 42, സി. പ്രഭാഷകൻ 43, ഡി. പ്രഭാഷകൻ 44. അവിടുത്തെ പ്രവൃത്തികൾ എത്ര അഭികാമ്യം, അവ കാഴ്ചയ്ക്ക് എത്ര ദീപ്തമാണ്. അധ്യായവും വാക്യവും ഏത്? എ. പ്രഭാഷകൻ 42:21, ബി. പ്രഭാഷകൻ 42:22, സി. പ്രഭാഷകൻ 43:21, ഡി. പ്രഭാഷകൻ 43:22. 31. ഹെനോക്ക് കർത്താവിനെ പ്രീതിപ്പെടുത്തി, അവൻ ഉന്നതത്തിലേക്ക് സംവഹിക്കപ്പെട്ടു. എല്ലാ തലമുറകൾക്കും അവൻ അനുതാപത്തിൻ്റെ മാതൃകയാണ്. അധ്യായവും വാക്യവും ഏത്? എ. പ്രഭാഷകൻ 44:15, ബി. പ്രഭാഷകൻ 44:16, സി. പ്രഭാഷകൻ 44:17, ഡി. പ്രഭാഷകൻ 44:18. 32. അവൻ അത്യുന്നതനായ കർത്താവിനോട് അപേക്ഷിച്ചു, തൻ്റെ ജനത്തിൻ്റെ ശക്തി വർദ്ധിപ്പിക്കുന്നതിനു വേണ്ടി ഒരു യുദ്ധവീരനെ കൊല്ലുന്നതിന് അവിടുന്ന് അവൻ്റെ വലത്തുകരം ശക്തമാക്കി. അധ്യായവും വാക്യവും ഏത്? എ. പ്രഭാഷകൻ 47:3, ബി. പ്രഭാഷകൻ 47:4, സി. പ്രഭാഷകൻ 47:5, ഡി. പ്രഭാഷകൻ 47:6. 33. നിശ്ചിത സമയത്തിന് മുമ്പ് ജോലി പൂർത്തിയാക്കുവിൻ, യഥാകാലം ദൈവം നിങ്ങൾക്ക് പ്രതിഫലം നൽകും. അധ്യായവും വാക്യവും ഏത്? എ. പ്രഭാഷകൻ 51:28, ബി. പ്രഭാഷകൻ 51:29, സി. പ്രഭാഷകൻ 51:30, ഡി. പ്രഭാഷകൻ 51:27. 34. ഏലിയാ പ്രവാചകൻ പ്രത്യക്ഷപ്പെട്ടത് എന്തുപോലെയാണ്? എ. കാറ്റ്, ബി. മഴ, സി. അഗ്നി, ഡി. മേഘം. 35. ഏലിയ എത്ര പ്രാവശ്യമാണ് ആകാശത്തിൽ നിന്നും അഗ്നി ഇറക്കിയത്? എ. 2, ബി. 3, സി. 4, ഡി. 7. 36. ഏലിയ ഏത് സമയത്ത് തിരിച്ചു വരുമെന്നാണ് എഴുതപ്പെട്ടിട്ടുള്ളത്? എ. കോപം ആളിക്കത്തുന്നതിന് മുമ്പ്, ബി. വിധിന്യായത്തിനു ശേഷം, സി. ജനങ്ങൾ പാപം ചെയ്യുമ്പോൾ, ഡി. രാജാക്കന്മാർ വരുമ്പോൾ.
ഹെസക്കിയായുടെ നാളുകളിൽ രാജ്യത്തെ ആക്രമിച്ചത് ആരായിരുന്നു? A Jeroboam, B Sennacherib, C David, D Solomon. 38. ദൈവത്തിനു പ്രീതികരമായവ പ്രവർത്തിച്ചതും ദാവീദിൻ്റെ മാർഗത്തിൽ ഉറച്ചു നിന്നതും ആരായിരുന്നു? A Eliya, B Yeshaya, C Hezekiah, D Elisha. 39. സുഗന്ധക്കൂട്ടുപോലെ പരിമളപൂരിതമായെന്ന് വിശേഷിപ്പിക്കപ്പെട്ടത് ആരുടെ സ്മരണയാണ്? എ ദാവീദ്, B Josiah, C Hezekiah, D Jeremiah. 40. അമ്മയുടെ ഉദരത്തിൽ വച്ചു തന്നെ തിരഞ്ഞെടുക്കപ്പെട്ട പ്രവാചകൻ ആരാണ്? A Eliya, B Yeshaya, C Ezekiel, D Jeremiah. 41. കെരൂബുകളുടെ രഥത്തിന് മുകളിൽ ദൈവം വെളിപ്പെടുത്തിയ മഹത്വം ദർശിച്ചത് ആരാണ്? A Ezekiel, B Jeremiah, C David, D മോശ. 42. യാക്കോബിൻ്റെ ജനത്തെ ആശ്വസിപ്പിക്കുകയും ഉറച്ച പ്രത്യാശ നൽകി രക്ഷിക്കുകയും ചെയ്തത് ആരാണ്? എ 12 പ്രവാചകന്മാർ, ബി എസക്കിയേൽ, സി ദാവീദ്, ഡി ഏലിയ. 43. വീണുപോയ കോട്ടകൾ പണിതുയർത്തിയതും വീടുകൾ പുനരുദ്ധരിച്ചതും ആരാണ്? A Zerubbabel, B Nehemiah, C Yeshua, D David. 44. ഹെനോക്കിന് തുല്യനായി ഭൂമുഖത്ത് ആരുമുണ്ടായിട്ടില്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? എ അവൻ ഏറ്റവും ശക്തനായതുകൊണ്ട്, ബി അവൻ ഭൂമിയിൽ നിന്നും സംവഹിക്കപ്പെട്ടതുകൊണ്ട്, സി അവൻ ഏറ്റവും ധനികനായതുകൊണ്ട്, ഡി അവൻ ഏറ്റവും ജ്ഞാനിയായതുകൊണ്ട്. 45. പ്രധാന പുരോഹിതനായ ശിമയോൻ ആരുടെ പുത്രനായിരുന്നു? A Onias, B Yeshua, C Eleazar, D Sirach. 46. ചെറുപ്പത്തിൽ തന്നെ ജ്ഞാനത്തിനുവേണ്ടി ഹൃദയം തുറന്ന് പ്രാർത്ഥിച്ചത് ആരാണ്? എ ഏലിയ, ബി എലീഷ, സി പ്രഭാഷകൻ, ഡി ജോസിയ.
47. എലീഷായിൽ അവൻ്റെ ചൈതന്യം നിറഞ്ഞു. ജീവിതകാലത്ത് അവൻ അധികാരികളുടെ മുന്നിൽ ഭയന്നു വിറച്ചില്ല, ആരും അവനെ കീഴടക്കിയില്ല. അധ്യായവും വാക്യവും ഏത്? എ പ്രഭാഷക 48:11, ബി പ്രഭാഷക 48:12, സി പ്രഭാഷക 48:13, ഡി പ്രഭാഷക 48:14. 48. എടുക്കപ്പെട്ട പ്രവാചകനാണ് ജെറമിയ. അവനെ അവർ പീഡിപ്പിച്ചു. അധ്യായവും വാക്യവും ഏത്? എ പ്രഭാഷക 49:6, ബി പ്രഭാഷക 49:7, സി പ്രഭാഷക 49:8, ഡി പ്രഭാഷക 49:9. 49. കർത്താവിനു പ്രീതികരവും അവിടുത്തെ പ്രവാചകനുമായ സാമുവൽ രാജ്യം സ്ഥാപിക്കുകയും ജനത്തിന് അധികാരികളെ അഭിഷേചിക്കുകയും ചെയ്തു. അധ്യായവും വാക്യവും ഏത്? എ പ്രഭാഷക 46:12, ബി പ്രഭാഷക 46:13, സി പ്രഭാഷകൻ 46:14, ഡി പ്രഭാഷകൻ 46:15. 50. അവൻ്റെ അസ്ഥികൾ സൂക്ഷിക്കപ്പെട്ടിരിക്കുന്നു. ഈ വാക്യം ആരെക്കുറിച്ചുള്ളതാണ്? A Henoch, B Joseph, C Adam, D Shem. ഉത്തരങ്ങൾ: 1 സി അരോചകം, 2 സി അത് നശിച്ചു പോകും, 3 ഡി സത്കീർത്തി, 4 എ വിജ്ഞാനം ഗോപനം ചെയ്യുന്നവനേക്കാൾ, 5 ബി സ്ത്രീകളുടെ, 6 ബി ദുഷ്ടത, 7 എ ചന്ദ്രന്, 8 ബി ഫിനഹാസ്, 9 ഡി മോശ, 10 ബി 2 ദിവസം, 11 ഡി സാമുവൽ, 12 സി ഗോലിയാത്ത്, 13 ബി നീക്കിക്കളഞ്ഞു, 14 സി സമാധാനപൂർണമായത്, 15 സി റഹോബോവാം, 16 സി കീടങ്ങൾ, 17 ബി പ്രഭാഷകൻ 51, 18 സി അധ്യായം 43, 19 എ അധ്യായം 41, 20 എ അധ്യായം 44, 21 ഡി സമാധാനം, 22 എ ഇസ്രായേലിൻ്റെ പാപങ്ങൾക്ക്, 23 എ തകരം പോലെ സ്വർണവും ഈയം പോലെ വെള്ളിയും. 24 ബി അത് എന്നേക്കും ഉറപ്പിച്ചു. 25 ബി തിന്മയിലേക്ക്. 26 സി ഏറെ സ്വർണം. 27 ബി ജ്ഞാനമില്ലെന്ന് പരാതി പറയുന്നവർ. 28 ബി അവൻ നിമിത്തമാണ് അവർ നിന്ദ അനുഭവിക്കുന്നത്. 29 ബി പ്രഭാഷകൻ 42. 30 ബി പ്രഭാഷകൻ 42:22. 31 ബി പ്രഭാഷകൻ 44:16. 32 സി പ്രഭാഷകൻ 47:5. 33 സി പ്രഭാഷകൻ 51:30. 34 സി അഗ്നി. 35 ബി 3. 36 എ കോപം ആളിക്കത്തുന്നതിന് മുമ്പ്. 37 ബി സെന്നാക്കെരീബ്. 38 സി ഹെസക്കിയ. 39 ബി ജോസിയ. 40 ഡി ജെറമിയ. 41 എ എസക്കിയേൽ. 42 എ 12 പ്രവാചകന്മാർ. 43 ബി നെഹമിയ. 44 ബി അവൻ ഭൂമിയിൽ നിന്നും സംവഹിക്കപ്പെട്ടതുകൊണ്ട്. 45 എ ഓനിയാസ്. 46 സി പ്രഭാഷകൻ. 47 ബി പ്രഭാഷകൻ 48:12. 48 ബി പ്രഭാഷകൻ 49:7. 49 ബി പ്രഭാഷകൻ 46:13. 50 ബി ജോസഫ്.